നമസ്കാരം. യുഎസിൽ നിന്ന് നാടുകടത്തിയപ്പോൾ ടർബൻ വരെ അഴിപ്പിച്ചുവെന്ന് തിരിച്ചെത്തിയ 21കാരൻ ജസ്വീന്ദർ സിംഗിന്റെ വെളിപ്പെടുത്തൽ. ജനുവരി 27-ാം തീയതി യുഎസ് മെക്സിക്കോ അതിർത്തി കടന്നപ്പോൾ യുഎസ് അധികാരികൾ തടഞ്ഞുവെച്ചുവെന്നും 20 ദിവസങ്ങൾക്ക് ശേഷം അമൃത്സർ വിമാനത്താവളത്തിലെത്തിയപ്പോൾ മാത്രമാണ് വീണ്ടും തലപ്പാവ് ധരിക്കാൻ കഴിഞ്ഞത് എന്നും യുവാവ് പറഞ്ഞു. കുടുംബസ്വത്ത് വിറ്റും വീട് പണയപ്പെടുത്തിയുമാണ് പഞ്ചാബിലെ മോഗ ജില്ലയിലെ ധരംകോട്ട് സ്വദേശിയായ താൻ അമേരിക്കയിലെത്തിയത് എന്ന് ജസ്വിന്ദർ സിംഗ് പറഞ്ഞു. യുഎസിലെത്തി ഏജന്റിന് 44 ലക്ഷം രൂപ നൽകി. ഇതിനായി കന്നുകാലികളെ വരെ വിൽക്കേണ്ടി വന്നു എന്നും യുവാവ് വെളിപ്പെടുത്തി. യുഎസ് നാടുകടത്തിയ ഇന്ത്യൻ പൗരന്മാരുടെ രണ്ടാമത്തെ ബാച്ചിലാണ് ജസ്വീന്ദർ ഉൾപ്പെട്ടത്. ജനുവരി 27-ാം തീയതി അതിർത്തിയിൽ തടഞ്ഞുവെച്ച ഉടൻ തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി എന്ന് ജസ്വീന്ദർ പറഞ്ഞു. തലപ്പാവ് ഉൾപ്പെടെയുള്ള എല്ലാ വസ്ത്രങ്ങളും അഴിക്കാൻ ആവശ്യപ്പെട്ടു. T-shirt, pant, socks, shoes എന്നിവ മാത്രമേ ധരിക്കാൻ അനുവദിച്ചുള്ളൂ. ഒപ്പം ഷൂ ലേസുകളും ഊരിമാറ്റി. താനും മറ്റ് സിഖ് യുവാക്കളും തലപ്പാവെങ്കിലും തിരികെ തരണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും അവർ വിസമ്മതിച്ചു. നിങ്ങളിൽ ആരെങ്കിലും ജീവനൊടുക്കിയാൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നാണ് യുഎസ് അധികൃതർ ചോദിച്ചത് എന്ന് യുവാവ് പറഞ്ഞു. അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷമാണ് ലഗേജ് തിരികെ കിട്ടിയത് എന്നും യുവാവ് പറഞ്ഞു. പിതാവ് ഹൃദ്രോഗിയായതിനാൽ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതിനാലാണ് കുടുംബത്തെ പോറ്റാൻ അമേരിക്കയിലേക്ക് പോയത് എന്നും യുവാവ് പറഞ്ഞു. ഇപ്പോൾ 44 ലക്ഷം രൂപയുടെ കടമുണ്ട്. അത് എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന് അറിയില്ല എന്നും ജസ്വീന്ദർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വീട് വിട്ട് ആദ്യം ദില്ലിയിൽ നിന്ന് ചെക്ക് റിപ്പബ്ലിക്കിൽ എത്തിയ ശേഷമാണ് അവിടെ നിന്നും മെക്സിക്കോ അതിർത്തിയിൽ എത്തിയത് എന്നും യുവാവ് പറഞ്ഞു. അതിർത്തി കടന്ന് മിനിറ്റുകൾക്കകം പിടികൂടി. തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തു കൊണ്ടുവരുമെന്ന് ഏജന്റ് വാക്ക് നൽകിയിരുന്നു. പക്ഷേ ആ വാഗ്ദാനം ഏജന്റ് പാലിച്ചില്ല. സർക്കാർ ഇടപെട്ട് പണം തിരിച്ചുകിട്ടാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് യുവാവ് അപേക്ഷിക്കുകയാണ് ഇപ്പോൾ.